ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്ന യുവാവിനെ ആക്രമിച്ച് തട്ടിക്കൊണ്ടുപോയി പണം കവർന്ന സംഭവത്തിൽ ദുരൂഹത വർദ്ധിക്കുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 3:30-നാണ് പാലക്കാട് ഒറ്റപ്പാലം റൂട്ടിൽ കല്ലേക്കാട് പെട്രോൾ പമ്പിന് സമീപം കാറിലെത്തിയവർ യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. കോയമ്പത്തൂരിൽ നിന്നും മലപ്പുറത്തേക്ക് പോയ പെരിന്തൽമണ്ണ വാഴയങ്കട സ്വദേശി ദിൻഷാദ് മൻഹറിനെ തട്ടിക്കൊണ്ടുപോയി 20 ലക്ഷം രൂപ കവരുകയായിരുന്നു. ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്ന ദിൻഷാദിനെ ബലമായി കാറിൽ പിടിച്ചു കയറ്റുകയും മറ്റൊരാൾ ദിൻഷാദ് വന്ന ബൈക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. സംഭവത്തിന് ശേഷം മാത്തൂരിൽ ദിൻഷാദിനെയും ബൈക്കും ഉപേക്ഷിക്കുകയും ബൈക്കിന്റെ ടാങ്ക് കവറിലുണ്ടായിരുന്ന 20 ലക്ഷം രൂപ കവരുകയുമായിരുന്നു. എന്നാൽ ഈ പണത്തിന്റെ സ്രോതസ്സിനെ കുറിച്ച് കൃത്യമായി ഉത്തരം നൽകാൻ ദിൻഷാദിന് കഴിയുന്നില്ല. കണ്ടാലറിയാവുന്ന നാല് പേരാണ് ദിൻഷാദിനെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് മൊഴി. സംഭവത്തിന് പിന്നിൽ കുഴൽപ്പണം തട്ടുന്ന സംഘമാണെന്നാണ് പ്രാഥമിക നിഗമനം. പാലക്കാട് ടൗൺ നോർത്ത് ഇൻസ്പെക്ടർ വിപിൻ കെ വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്.